അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഭക്ഷണ വിതരണം. കോൺഗ്രസ് ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്കായിരുന്നു ഭക്ഷണം വിതരണം ചെയ്തത്. വൃക്ഷത്തൈകളും വിതരണം ചെയ്തു.
യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പട്ടാമ്പി മരുതൂരിലെ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണവും വൃക്ഷത്തൈകളും വിതരണം ചെയ്തത്. കെ പി സി സി അംഗം റിയാസ് മുക്കോളി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പിയിൽ ഉൾപ്പെടെ ഉമ്മൻചാണ്ടിയുടെ ഒരുപാട് സംഭാവനകൾ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ പട്ടാമ്പി താലൂക്കാവട്ടെ, പട്ടാമ്പിയിലെ ഗവൺമെന്റ് കോളേജാകട്ടെ, അതുപോലെ തന്നെ ബഡ്സ് സ്കൂളിൽ ഇത്തരം ഒരു പരിപാടി നടത്തുമ്പോൾ ഉമ്മൻചാണ്ടി എന്ന ജനകീയ നേതാവിന്റെ ജനകീയ പ്രവർത്തനങ്ങളെ കുറിച്ചുകൂടി ഓർക്കേണ്ട ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് പ്രത്യേക പരിഗണന ലഭിക്കേണ്ട വ്യക്തികൾക്ക്, രോഗികൾക്ക്, അഗതികൾക്ക്, അനാഥകൾക്ക്, കർഷകർക്ക്, വികലാംഗർക്ക്, എല്ലാവർക്കും തന്റേതായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് സംഭാവന നൽകിയിട്ടാണ് അദ്ദേഹം കടന്നുപോയത്. ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളും സാന്ത്വന പ്രവർത്തനങ്ങളും ഒക്കെ നടത്തിയാണ് അദ്ദേഹം പോയത്. ഇത്തരം പ്രയാസപ്പെടുന്ന, ശാരീരിക വെല്ലുവിളിയും മാനസിക വെല്ലുവിളിയും നേരിടുന്ന കുട്ടികൾക്ക് ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ, അതുപോലെ ക്യാൻസർ രോഗികൾക്ക് താലോലം എന്ന ഒരു പദ്ധതി, സുകൃതം എന്ന പദ്ധതി, ഏഹ് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കാരുണ്യ ബെനവലന്റ് ഫണ്ട്, അതുപോലെ ജനങ്ങളെ നേരിട്ട് കാണുന്ന ജനസമ്പർക്ക പരിപാടി, അതുപോലെ ഒരുപാട് ഭരണരംഗത്ത് ഇത്രമാത്രം ഏഹ് വ്യക്തിമുദ്ര പതിപ്പിച്ച മറ്റു രാഷ്ട്രീയ നേതാവ് കേരളത്തിലില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകളാണ് ഇന്ന് ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനത്തിലൂടെ, അതുപോലെ ഭക്ഷ്യധാന്യ ഏഹ് ഭ- ഭക്ഷണ വിതരണത്തിലൂടെ, രക്തദാന ക്യാമ്പിലൂടെ, മറ്റ് ആരോഗ്യ പ്രവർത്തനത്തിലൂടെ ഒക്കെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇന്ന് അയവിറക്കുകയാണ്. അത്തരമൊരു പരിപാടിക്കാണ് ഈ ഒരു ബഡ്സ് സ്കൂളും സാക്ഷിയായത്.
D C C general secretary P K Unnikrishnan, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ യൂസഫ്, രൂപേഷ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാഫി മരുതൂർ, അജിഷ, മറ്റു യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.